pazhayannur ഭഗവതി ക്ഷേത്രോത്സവത്തിൽ ആറാം വിളക്കാഘോഷത്തിന്റെ ഭാഗമായി ഉത്സവ ബലി നടന്നു. ക്ഷേത്രം തന്ത്രി കൃഷ്ണൻ ഭട്ടതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര നാലമ്പലത്തിനകത്തും പുറത്തുമുള്ള ബലിക്കല്ലുകളിലും ദേവന്റെ പരിവാരങ്ങൾക്കും മറ്റു ഭൂതഗണങ്ങൾക്കും നിവേദ്യമർപ്പിക്കുന്നതാണ് ഉത്സവ ബലി. തന്ത്രിക്കും കഴകം വാദ്യക്കാർ, കൈസ്ഥാനീയർ എന്നിവർക്കും ഭക്ഷണവും ദക്ഷിണയും നൽകുന്നതാണ് ഉത്സവബലിയുടെ ആദ്യ ചടങ്ങ്. ബലി തൂകുന്നതിനുള്ള ചോറ് തൂശനിലയിൽ നിരത്തിവെക്കും. തുടർന്ന് ഇത് മൂന്നായി പകുത്ത് ഓരോന്നിലും ഉണക്കലരി, എള്ള്, മഞ്ഞൾ എന്നിവയുടെ പൊടി വിതറും. പിന്നീട് ഹവിസ് പൂജയും നടക്കും. ക്ഷേത്രത്തിനുള്ളിലുള്ള ദ്വാസ്തന്മാർ, മണ്ഡപത്തിലെ ദേവവാഹനം, അഷ്ടദിക്പാലകർ, ബ്രഹ്മാവ്, അനന്തൻ, സപ്തമാതൃക്കൾ, ഗണപതി, വീരഭദ്രൻ എന്നീ ദേവീദേവതകൾക്കും അനുചരന്മാർക്കും ആദ്യഘട്ടത്തിൽ ബലി തൂകും. രണ്ടാമത്തെ പ്രദക്ഷിണത്തിൽ ശ്രീകോവിലിന്റെ തെക്കുള്ള സപ്തമാതൃക്കൾക്ക് ബലി തൂകും. ഈ സമയത്ത് മാത്രമാണ് ഭക്തജനങ്ങൾക്ക് ദർശനം നൽകാറുള്ളത്. കാണിക്ക സമർപ്പിച്ച് ഉത്സവ ബലിപൂജ തൊഴുതാൽ അഷ്ടൈശ്വര്യങ്ങൾ സിദ്ധിക്കുമെന്നാണ് ഭക്തജനങ്ങൾക്കിടയിലെ വിശ്വാസം. ക്ഷേത്രേശനെ എഴുന്നള്ളിച്ച് പുറത്തെത്തി ബലി സമർപ്പണം വടക്കു ഭാഗത്തെത്തുമ്പോൾ ക്ഷേത്രപാലന് പാത്രത്തോടെ ബലി സമർപ്പിക്കുന്നതും വിചിത്രമായ കാഴ്ചയാണ്. തുടർന്ന് ദേവനെയും ഭഗവതിയെയും അകത്തെഴുന്നള്ളിച്ച് പൂജ നടത്തുന്നതോടെ ഉത്സവബലി പൂർണ്ണമാകും. ചൊവ്വാഴ്ച കാലത്തെ ഉഷപൂജ, നവകം, മുളപൂജ, കാഴ്ചശീവേലി, പ്രസാദ കഞ്ഞി വിതരണം എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. Right vision news, Pazhayannur.